Hello friends, welcome to Topperz World. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ്, നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റ് KALIYALLA KALI. അതിലെ നമ്മുടെ ആദ്യത്തെ ചാപ്റ്ററാണ് TOMOYILE KAYIKAMELA. അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്ററിന്റെ TOMOYILE KAYIKAMELA എന്നുള്ള ചാപ്റ്ററിന്റെ റീഡിംഗ് വീഡിയോ ഉണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നമ്മൾ TOMOYILE കായികമേളയുടെ ചോദ്യോത്തരങ്ങളാണ്, പാഠത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും TOMOYILE KAYIKAMELA വായിച്ചിട്ടില്ലേ? വായിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീഡിംഗ് വീഡിയോ കാണണം. നമ്മുടെ റീഡിംഗ് വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ ഒന്നാമത്തെ യൂണിറ്റ് KALIYALLA KALI. അപ്പൊ അതിലെ നമ്മുടെ TOMOYILE KAYIKAMELA എന്നുള്ള പാഠത്തിലെ ആദ്യത്തെ ചോദ്യം, വായിക്കാം കണ്ടെത്താം എഴുതാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതൂ. അപ്പൊ നമ്മുടെ സാധാ സ്കൂൾ പോലെയല്ല അല്ലെ, ടോമോ സ്കൂളിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട് കായികമേളയിൽ. അപ്പൊ എന്തൊക്കെ നമ്മുടെ ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ എന്ന് വെച്ചാൽ പ്രത്യേകതകൾ എന്തൊക്കെയാന്നുള്ളത് നമ്മളെ പാഠം വായിച്ചവർക്ക് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ വായിച്ച കൂട്ടുകാർക്ക് ഉത്തരം പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്തൊക്കെയാണ് ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ. നമുക്കത് എഴുതാം. ഇതര എലിമെന്ററി സ്കൂളിലേതിന് തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രമേ TOMOYILE കായികമേളയിൽ ഉണ്ടായിരുന്നുള്ളൂ. വടംവലിയും മൂന്നുകാലിലോട്ടവും. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെ ഓട്ടവും റിലേ ഓട്ടവും. അടുത്ത ചോദ്യം, ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു TOMOYILE കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബയാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ. അപ്പൊ എന്താണ് TOMOYILE കായികമേളയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് നമുക്ക് ഫസ്റ്റത്തെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായില്ലേ? അപ്പൊ അത്തരം എന്തൊക്കെ പ്രത്യേകതകൾ? ഒന്നാമത് മത്സര ഇനങ്ങളിൽ ഒരുപാട് ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിരുന്നു. അത് ആരായിരുന്നു ആ മത്സര ഇനങ്ങളെല്ലാം തന്നെ ആ മത്സര ഇനങ്ങൾ തയ്യാറാക്കിയത് ആരാണ്? അവിടുത്തെ മാസ്റ്റർ കൊബയാഷി മാസ്റ്റർ ആണ് അല്ലെ. അപ്പൊ കൊബയാഷി മാസ്റ്റർ ഓരോ മത്സര ഇനങ്ങൾ ഉണ്ടാക്കുമ്പോഴും തയ്യാറാക്കുമ്പോഴും ആ സ്കൂളിൽ ഓരോ കുട്ടികളെയും പരിഗണിച്ചായിരുന്നു അത്തരം കായികമേള അല്ലെ ഓരോ ഗെയിംസും അല്ലെങ്കിൽ ഓരോ എന്താ കായിക ഇനങ്ങളും തയ്യാറാക്കിയിരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് കൊബയാഷി മാസ്റ്ററിന്റെ എന്തൊക്കെ സവിശേഷതകളാണ് നമുക്ക് മനസ്സിലായത്? അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ കുറിപ്പ് എഴുതേണ്ടത്. നമുക്ക് ആൻസർ എഴുതാം. എങ്ങനെയൊക്കെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോ കുട്ടികളെയും പരിഗണിച്ചിരുന്നത് നമുക്ക് നോക്കാം. ഓരോ കുട്ടികളുടെയും കഴിവുകളെ പരിഗണിച്ചു കൊണ്ടായിരുന്നു TOMOYILE കായികമേള. എല്ലാവർക്കും ഒരുപോലെ ആസ്വാദകരമാവുന്ന രീതിയിലായിരുന്നു മാസ്റ്റർ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലുള്ള മത്സരങ്ങൾ ഉൾപ്പെടുത്താൻ മാസ്റ്റർ മറന്നില്ല.
ഓരോരുത്തരുടെയും കഴിവുകൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള മത്സരങ്ങളാണ് കായികമേളയിൽ മാസ്റ്റർ തയ്യാറാക്കിയിരുന്നത്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിൽ മാത്രമായി കുട്ടികളെ ഒതുക്കി നിർത്താതെ മത്സര ചുമതലകളും അവർക്ക് മാസ്റ്റർ വീതിച്ചു നൽകി. വടംവലിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികളെ മത്സരത്തിന്റെ നിയന്ത്രണ ചുമതല ഏൽപ്പിച്ചു. ആരെയും തന്നെ മത്സരങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നില്ല. കൊബയാഷി മാസ്റ്റർ ഇത്തരത്തിൽ ഓരോ കുട്ടികളെയും പരിഗണിക്കുന്നത് കൊണ്ട് തന്നെയാണ് TOMOYILE KAYIKAMELA മറ്റു സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ശ്രദ്ധിച്ചില്ലേ? വളരെ രസകരമായിട്ടുള്ള ചില വാക്യങ്ങൾ അല്ലെ? നമുക്ക് നോക്കാം. മിന്നൽ വേഗത്തിൽ തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. അടിവരയിട്ടിരിക്കുന്ന വേർഡ്സ് കണ്ടില്ലേ? പദം കണ്ടില്ലേ? മിന്നൽ വേഗം അല്ലെ? മിന്നൽ വേഗത്തിൽ തകഹാഷി, അതിന്റെ അർത്ഥം എന്താ? വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ വളരെ വേഗത്തിൽ പോയി എന്ന് എഴുതേണ്ടതിന് പകരം എന്താ എഴുതിയിരിക്കുന്നത്? മിന്നൽ വേഗത്തിൽ, അത്രയും ഫാസ്റ്റ് ആയിട്ട്, അത്രയും വേഗത്തിൽ തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലെ? അപ്പൊ വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടി. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങി. അപ്പൊ സാധാരണ പറയുന്ന രീതിയിലല്ലാതെ ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. അപ്പൊ നമുക്ക് വളരെ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നതിന് പകരം ഇങ്ങനെ ഇതുപോലെയുള്ള ചില രസികൻ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തി പറയുന്ന ചില സെന്റൻസുകൾ, ചില വാക്യങ്ങൾ നമ്മുടെ ഈ പാഠത്തിലുണ്ട് അല്ലേ? അപ്പൊ അത് കണ്ടെത്തിയിട്ട് എഴുതാനാണ് നമ്മുടെ ഈ പ്രവർത്തനം. നമുക്ക് ചെയ്യാമത്. അപ്പൊ നോക്കൂ, ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് നോക്കിയാൽ, വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. നീളക്കൂടലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചതു തന്നെ. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങി മറിയുന്ന ഒരു കാലിഡോസ്കോപ്പിൽ എന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഷി നൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായി. അപ്പൊ നമ്മളിങ്ങനെ ഇത്തരം രസികൻ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വാക്യങ്ങൾ അല്ലെ, അതാണ് നമ്മളിവിടെ എടുത്ത് എഴുതേണ്ടത്. അടുത്തത്, തന്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെ പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷെ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവർത്തിയുള്ളൂ. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാൻ എത്തിയത്. കണ്ടില്ലേ, ഇത്ര ഒരുപാട് രസികൻ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സെന്റൻസുകൾ അല്ലെ, വാക്യങ്ങൾ നമ്മുടെ ഈ പാഠത്തിലുണ്ട്. അത് കണ്ടെത്തി എഴുതുക. അടുത്ത പ്രവർത്തനമാണ് ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്നു. രണ്ട് പദങ്ങൾ ചേർന്നിട്ടുള്ള ഒറ്റ വാക്കാണ് ഒരപൂർവത. അപ്പൊ ഇതിനെ നമുക്ക് പിരിച്ചെഴുതുന്ന സമയത്ത് രണ്ട് പദങ്ങൾ കിട്ടും. ഒരു എന്നും കിട്ടും, അപൂർവത എന്നും കിട്ടും അല്ലേ?
ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളാക്കി എഴുതുകയും വേണം. അപ്പൊ എന്ത് ചെയ്യണം? ഇതുപോലെ രണ്ട് പദങ്ങൾ ചേർത്തിട്ട് ഒറ്റ വാക്കാക്കി എഴുതിയ പദങ്ങൾ നമ്മുടെ പാഠത്തിൽ നിന്നും കണ്ടെത്തി എഴുതണം. അത് മാത്രമല്ല, അങ്ങനെ കണ്ടെത്തിയ വാക്കുകളെ നമ്മൾ എന്ത് ചെയ്യണം? പിരിച്ച് രണ്ട് വാക്കാക്കിയിട്ട് എഴുതുകയും വേണം. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് അങ്ങനെയുള്ള വാക്കുകൾ ഏതൊക്കെയാ നോക്കാം അല്ലെ? പോരപൂർവത എന്നത് നമുക്ക് പിരിച്ചെഴുതിയപ്പോൾ എന്ത് കിട്ടി? ഒരു അപൂർവത. കണ്ടോ? അതുപോലെ മത്സര ഇനങ്ങൾ, മത്സര ഇനങ്ങൾ അത് നോക്കൂ, നമ്മളതിനെ പിരിച്ചെഴുതുമ്പോ എന്ത് കിട്ടും? മത്സരം ഇനങ്ങൾ. അടുത്തത് മത്സ്യാകൃതി, മത്സ്യം ആകൃതി. ദിഗ്ഭ്രമം, ദിഗ്ഭ്രമം. ദൈർഘ്യമേറിയത്, ദൈർഘ്യം ഏറിയത്. കണ്ണും നട്ട്, കണ്ണ് നട്ട്. ഊഴം അവസാനിച്ചു, ഊഴം അവസാനിച്ചു. പ്രതിരൂപങ്ങൾ, പ്രതിരൂപങ്ങൾ. എങ്ങനെ പിരിച്ചെഴുതുക പ്രതിരൂപങ്ങളെ? പ്രതിരൂപങ്ങൾ. കണ്ടോ? പിരിച്ചെഴുതിയപ്പോ നമുക്ക് രണ്ട് പദമായി. രണ്ട് പദങ്ങളെ ചേർത്ത് ഒറ്റ പദമാക്കിയത് നമ്മൾ എന്ത് ചെയ്തു? പിരിച്ച് രണ്ട് പദമാക്കി തന്നെ എഴുതുകയാണ് ചെയ്യുന്നത്. അടുത്തത് മനോഹര ദൃശ്യം. മനോഹര ദൃശ്യത്തിനെ രണ്ട് പദമാക്കുമ്പോൾ ഏതൊക്കെയാണ് പദങ്ങള്? മനോഹരം, ദൃശ്യം. മനസ്സിലായില്ലേ? മനോഹരം ദൃശ്യം കൂടെ ചേർത്ത് എഴുതിയപ്പോഴാണ് ഒറ്റ പദമായിട്ട് മനോഹര ദൃശ്യം എന്നാവുന്നത്. അടുത്തത് സ്വീകരിക്കാനെത്തിയത്. സ്വീകരിക്കാനെത്തിയത് എന്നുള്ളത് എങ്ങനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത്, അതായത് പിരിച്ചെഴുതാൻ പറ്റും? സ്വീകരിക്കാൻ എത്തിയത്. അങ്ങനെ നമ്മൾ സ്വീകരിക്കാൻ എത്തിയത് എന്ന രണ്ട് പദങ്ങളെ ചേർത്ത് എഴുതിയപ്പോഴാണ് എന്തായത്? സ്വീകരിക്കാൻ എത്തിയത് എന്നായത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലെ നമ്മൾ ചേർത്ത് എഴുതിയത് രണ്ട് പദങ്ങൾ ചേർത്ത് എഴുതിയ വാക്കുകളാണ് നമ്മൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനെ പിരിച്ച് രണ്ട് പദങ്ങളാക്കിയിട്ട് വേറെ വേറെയാക്കി പിരിച്ച് എഴുതുകയും വേണം. ഓക്കെ, അപ്പൊ ഈ പ്രവർത്തനം എല്ലാവർക്കും മനസ്സിലായില്ലേ? നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. മത്സരങ്ങളല്ലാത്ത കളികൾ. അപ്പൊ എല്ലാ കളികളും മത്സരങ്ങളാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ? ടോമോയിലും നമ്മുടെ സ്കൂളുകളിലും നടക്കുന്ന കായികമേളകളും മറ്റു പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയും ഇല്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അതായത് ആരും ജയിക്കുന്നുമില്ല, ആരും അതിൽ തോൽക്കുന്നുമില്ല, അല്ല, അങ്ങനത്തെ കളികൾ കളിക്കാറുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെയുള്ള ചില കളി അനുഭവങ്ങൾ പരിചയപ്പെടാം. എവിടെ? നമുക്ക് നമ്മുടെ അടുത്ത ചാപ്റ്ററിലാണ് നമ്മൾ അത്തരമുള്ള ചില, അതായത് തോൽവിയുമില്ല ആ കളികളിൽ ജയവും ഇല്ലാത്ത കുറേ കളികളെ കുറിച്ച് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ ഈ യൂണിറ്റിലെ, നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററിലാണ് നമ്മൾ അത്തരം കളികളെ കുറിച്ച് പരിചയപ്പെടുന്നത്. നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം ഏതാണ്? കാട്ടിലെ കളികളാണ്. അതൊരു കവിതയാണ്. അതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്. നമ്മുടെ നെക്സ്റ്റ് ക്ലാസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എല്ലാ കൂട്ടുകാർക്കും TOMOയിലെ കായികമേളയിലെ പ്രവർത്തനങ്ങൾ മനസ്സിലായില്ലേ? അപ്പൊ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.